തലമുറ മാറ്റം, കേരള കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. പാർട്ടി പരിപാടികളിൽ നിന്നും മോൻസ് ജോസഫിനെ ഒഴിവാക്കി പി ജെ ജോസഫ്. മോൻസും കൂട്ടരും പാർട്ടി വിട്ടേക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ചെയർമാനായ പി ജെ ജോസഫിന്റെ ആരോഗ്യസ്ഥിതി മോശമായതോടെ അദ്ദേഹത്തിന്റെ മകനായ അപ്പു ജോൺ ജോസഫിനെ പാർട്ടി ചെയർമാനായി അവരോധിക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പാർട്ടിയിൽ നടന്നുവരുന്നത്. എന്നാൽ ഈ നീക്കങ്ങളെ അതിശക്തമായി എതിർക്കുകയാണ് പഴയ ജോസഫ് വിഭാഗം നേതാക്കളും പാർട്ടി പിളർന്ന സമയത്ത് മാണി ഗ്രൂപ്പിൽ നിന്നും ജോസഫ് വിഭാഗത്തിൽ ചേർന്ന ഒരു പറ്റം നേതാക്കളും. പാർട്ടിയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ജോസഫിനൊപ്പം നിന്ന തങ്ങളെ തന്റെ മകന്റെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കുന്നതിനു വേണ്ടി മോരിലെ കരിവേപ്പില പോലെ പുറത്തു കളയുന്നുവെന്നാണ് പല മുതിർന്ന നേതാക്കളുടെയും പരാതി. മോൻസ് Joseph, P C Thomas ex M P, Joy Abraham, Joseph M Puthussery, Thomas Unniyadan തുടങ്ങിയ പ്രമുഖ നേതാക്കളെല്ലാം ജോസഫുമായി അഭിപ്രായ വ്യത്യാസത്തിലാണെങ്കിലും മോൻസ് ഒഴികെ ആരും എതിർപ്പ് പരസ്യമാക്കിയിട്ടില്ല. പാർട്ടിയിലെ മുതിർന്ന നേതാവും കേരള കോൺഗ്രസിന്റെ മുൻ കോട്ടയം ജില്ലാ പ്രസിഡന്റും യു ഡി എഫ് കോട്ടയം ജില്ലാ കൺവീനറുമായിരുന്ന ഇ ജെ അഗസ്തി ജോസഫ് പക്ഷത്തേക്ക് മാറിയതോടെ എല്ലാം നഷ്ടപ്പെട്ട് രാഷ്ട്രീയ വനവാസത്തിലാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ശക്തനായ നേതാവായിരുന്ന അദ്ദേഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ശത്രുക്കൾക്ക് പോലും സഹതാപം തോന്നുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ജോസഫും മോൻസുമായുള്ള അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ അണികളിലേക്കും വ്യാപിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. രണ്ട് വിഭാഗങ്ങളും നടത്തുന്ന പരിപാടികളിൽ നിന്നും മറുവിഭാഗത്തെ ഒഴിവാക്കുകയാണ്. മോൻസ് കടുത്തുരുത്തിയിൽ നടത്തുന്ന പരിപാടികളിൽ നിന്നും അപ്പുവിനെ പിന്തുണയ്ക്കുന്നവരെ ഒഴിവാക്കിയപ്പോൾ ഭൂനിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടുക്കിയിൽ ജോസഫ് വിഭാഗം നടത്തുന്ന റാലിയിൽ നിന്നും മോൻസിനെ ഒഴിവാക്കിയെന്ന് മാത്രമല്ല, പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായ മോൻസിന്റെ ഫോട്ടോ പോലും ഫ്ലെക്സിൽ വെക്കുവാൻ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ജോസഫ് വിഭാഗം അപ്പു ജോൺ ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിൽ പങ്കെടുത്തവർ മോൻസിനും പി സി തോമസിനും സിന്ദാബാദ് വിളിക്കാൻ തയ്യാറായില്ല. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നേതാക്കൾക്കിടയിലെ ഭിന്നത അണികൾക്കിടയിലേക്കും വ്യാപിച്ചിരിക്കുന്നു എന്നാണ്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ജോസഫ് വിഭാഗത്തിൽ ഒരു പിളർപ്പിനുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം.